PSC ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. NCAയുടെ കുറച്ച് നോട്ടിഫിക്കേഷൻ അധ്യാപക മേഖലയിൽ വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും NCAയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നത് അധികം ആളുകൾ അറിയാറില്ല. ജനറൽ എക്സാമുകളുടെ അധ്യാപക മേഖലയുടെ നോട്ടിഫിക്കേഷൻസ് മാത്രമേ ഉദ്യോഗാർത്ഥികൾ അധികം അറിയാറുള്ളൂ. For example general LPUP, general HSA ഇതൊക്കെയാണ് ആളുകൾ കൂടുതലായിട്ട് നോക്കുന്നത്. പക്ഷെ അല്ലാതെ നമ്മൾ ഓരോ കാസ്റ്റിനനുസരിച്ച് NCA notification PSC ഇടയ്ക്കിടയ്ക്ക് എന്താ നമ്മുടെ പ്രൊഫൈലിൽ വരാറുണ്ട്. പലരും അത് അറിയാതെ പോകുന്നതുകൊണ്ട് തന്നെ വലിയൊരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടിട്ട് പോകാറുണ്ട് കേട്ടോ. കുറെ ഉദ്യോഗാർത്ഥികൾ നമ്മൾ എക്സാം ഡേറ്റ് വന്നു, NCAയുടെ എക്സാം ഡേറ്റ് വന്നു, ഹോൾ ടിക്കറ്റ് വന്നു എന്ന് പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ ഇതെന്നായിരുന്നു അപ്ലൈ ചെയ്യേണ്ടതെന്ന് ക്യൂരിയോസിറ്റി ആയിട്ട് പലരും ചോദിക്കാറുണ്ട് പേഴ്സണലായിട്ടൊക്കെ വന്ന്. അത് പിന്നെയാണ് NCAയുടെ എക്സാം വരുന്നതനുസരിച്ച് നമ്മൾ എല്ലാ തവണയും ഇപ്പൊ വീഡിയോസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അങ്ങനെ ഫോളോ ചെയ്ത് വെക്കുകയാണെങ്കിൽ അധ്യാപക മേഖലയിലെ എല്ലാ തരത്തിലുള്ള NCA notification അടക്കം ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നൊക്കെയാണ് NCAയുടെ എക്സാം വന്നിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാം. ആദ്യമായിട്ട് PSC crown YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. LPUP mission 2026-27, HSA ഒക്കെ നമ്മുടെ ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അധ്യാപക മേഖലയിൽ വന്നിട്ടുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന് ഹൈസ്കൂൾ ടീച്ചർ അറബിക് ആണ് കേട്ടോ. ഈഴവ, തീയ, ബില്ലവ തുടങ്ങിയ കാസ്റ്റിലേക്കാണ് വന്നേക്കുന്നത്. കാറ്റഗറി നമ്പർ 063/2025. പാലക്കാട്, മലപ്പുറം, കോഴിക്കോടേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 4-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇനി ഹൈസ്കൂൾ ടീച്ചർ അറബിക് ആണ്. അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്ക് മലപ്പുറത്തേക്കാണ് വന്നേക്കുന്നത്. 064/2025 കാറ്റഗറി നമ്പർ. അടുത്ത ഹൈസ്കൂൾ ടീച്ചർ അറബിക് ആണ്. SSC scheduled caste and converted in ക്രിസ്ത്യാനിറ്റിയിലാണ് അതിന്റെ NCA വരുന്നത്. മലപ്പുറത്തേക്കാണ് വരുന്നത്. 065/2025 ഈ ഒരു അതൊക്കെയുള്ള കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അടുത്തത് 066/2025 ഹൈസ്കൂൾ ടീച്ചർ അറബിക് ആണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്. 7 ഡിസ്ട്രിക്റ്റിലേക്കാണ് വന്നേക്കുന്നത് കേട്ടോ. High school teacher mathematics Tamil medium ആണ്. 067/2025 ഇടുക്കി ജില്ലയിലേക്കാണ്, ധീവരയാണ് വന്നേക്കുന്നത്. അടുത്ത 068/2025 high school teacher physical science Kannada medium ആണ്. NSSC scheduled caste convert to Christianity ആണ്. കാസർഗോഡാണ് വന്നേക്കുന്നത്. അടുത്ത് 069/2025 high school teacher physical science ആണ് കേട്ടോ. കന്നഡ മീഡിയത്തിലേക്കാണ്, ധീവരയാണ്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. അടുത്ത് 065/2025 high school teacher physical science Kannada medium. ഇനി 070/2025 high school teacher physical science Tamil medium ആണ്. ഈഴവ, തീയ, ബില്ലവയാണ് വന്നേക്കുന്നത്. ഇടുക്കി ജില്ലയാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 071/2025 high school teacher physical science ആണ്, തമിഴ് മീഡിയം, ധീവര. 072/2025 ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറാണ്, അറബിക്ക്, LP school assistant ആണ് കേട്ടോ ഈ ഒരു പോസ്റ്റ്. 072/2025 LP school assistant post ആണെന്ന് ഓർക്കുക. ഷെഡ്യൂൾഡ് കാസ്റ്റിലാണ്, ആലപ്പുഴ Kasaragod എന്നിവയിലേക്കാണ് ഈ സെലക്ഷൻ വന്നേക്കുന്നത്. അടുത്ത 073/2025 full time junior language teacher Arabic ആണ്. ഇതും LP school അസിസ്റ്റന്റിലേക്കാണ് വന്നേക്കുന്നത്. NCA കാറ്റഗറിയാണ്, ഷെഡ്യൂൾഡ് ട്രൈബ് ആണ്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 074/2025 full time junior language teacher Arabic ആണ്. ഇതും LP school assistant ആണ് കേട്ടോ, ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്. തിരുവനന്തപുരം കാസർഗോഡുമാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 075/2025 full time junior language teacher Arabic ആണ്, UP school assistant ആണ് കേട്ടോ ഈ പോസ്റ്റ്. ഡിപ്പാർട്ട്മെന്റ് വന്നേക്കുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്. നാല് ഡിസ്ട്രിക്റ്റിലേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. അടുത്ത 076/2025 full time junior language teacher Arabic UP school assistant ആണ് കേട്ടോ, ഷെഡ്യൂൾഡ് ട്രൈബ് ആണ്. മലപ്പുറം, കോഴിക്കോട് ജില്ലയിലേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 077/2025 full time junior language teacher Arabic ആണ്, LP school assistant ഇതാണ് വന്നേക്കുന്നത്, ധീവരയാണ് വന്നേക്കുന്നത്. സെലക്ഷൻ കാസർഗോഡിലേക്കാണ്. 078/2025 full time junior language teacher Arabic LP school assistant ആണ്. NCC scheduled caste converted to Christianity ആണ്, കോഴിക്കോടാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 075/2025 full time junior language teacher LP school assistant ആണ്, ഷെഡ്യൂൾഡ് ട്രൈബിലേക്കാണ്, പാലക്കാടും കണ്ണൂരുമാണ് സെലക്ഷൻ വന്നേക്കുന്നത്. ഇനി 081/2025 full time junior language teacher Arabic LP school assistant ആണ് കേട്ടോ, ഷെഡ്യൂൾഡ് ട്രൈബിലേക്കാണ്, നാല് ഡിസ്ട്രിക്റ്റിലേക്ക് സെലക്ഷൻ വന്നിട്ടുണ്ട്. 082/2025 മ്യൂസിക് ടീച്ചർ ആണ്, high school teacher. 85/2025 part time junior language teacher Urdu ആണ്, NCC scheduled caste convert to Christianity ആണ്, കോഴിക്കോടും വയനാടുമാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 085/2025 part time junior language teacher Urdu ആണ്, SSC scheduled caste convert to Christianity ആണ്, കോഴിക്കോട് വയനാട്ടിലേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. 086/2025 part time junior language teacher Urdu ആണ്, ധീവരയാണ്, വയനാട് ജില്ലയിലേക്കാണ് സെലക്ഷൻ വന്നേക്കുന്നത്. ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്ക് എല്ലാം അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ 4-ാം തീയതിയാണ് കേട്ടോ. HSA social സയൻസും വന്നിട്ടുണ്ട്. HSA social സയൻസിനും അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂൺ 4-ാം തീയതിയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലെ കൃത്യമായിട്ട് ഞാൻ NCA നോട്ടിഫിക്കേഷൻസും വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്തൊരു നോട്ടിഫിക്കേഷനുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിലുമായിട്ട് കാണാം. അതുപോലെ തന്നെ PSC സംബന്ധമായിട്ടുള്ള ഗ്രൂപ്പുകളിലേക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആരെങ്കിലും HSA social സയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ HSA social science എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പഠിക്കേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.